പെരുന്നാൾ സ്പെഷ്യലായിട്ട് ഇന്ന് ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത് ഒരു അസൽ മീൻ ബിരിയാണിയാണ്. അതും അയക്കൂറ ബിരിയാണി. മീൻ മാരിനേഷൻ ചെയ്ത് ഫ്രൈ ചെയ്യണം. അതിനുവേണ്ടി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചെറുനാരങ്ങ നീരും ചേർത്ത് ഇതൊരു പത്ത് മിനിറ്റ് ശേഷം ഫ്രൈ ചെയ്യണം.
കുറച്ച്
ഈ ഫ്രൈ ചെയ്ത ഓയിലിൽ തന്നെയാണ് മസാല ഉണ്ടാക്കേണ്ടത്. കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കണം. ഉള്ളി, ഇതുപോലെ തന്നെ തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ്, ആവശ്യമുള്ള ഉപ്പ്, ഇതൊക്കെ വഴറ്റിയതിന് ശേഷം നെല്ലറിൻ്റെ ബിരിയാണി മസാല പൗഡർ അര ടീസ്പൂണോളം ചേർക്കാം. ഗരം മസാലയും ഇത്ര മതി കേട്ടോ. പിന്നെ നമ്മൾ മല്ലിയില, കുറച്ച് തൈര് ബിരിയാണിക്ക് ചേർക്കാം. ഫ്രൈ ചെയ്ത ഉള്ളി ചേർക്കുന്നുണ്ട്. ഈ മസാലയിൽ മീനിൻ്റെ ഫ്ലേവർ നല്ലോണം ഇറങ്ങാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് പീസ് തലഭാഗം ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അവൻ വെന്തിങ്ങനെ മാത്രം ലാസ്റ്റാണ് ഞാൻ ഈ ഫ്രൈ ചെയ്ത മീൻ മസാല ഇങ്ങനെ പെരക്കി വെക്കുന്നത് കേട്ടോ.
ഇനി നെയ്ച്ചോറ് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ നെല്ലറൻ്റെ ഈ ഒരു പുതിയ പാക്കറ്റുള്ള അരിയാണ് യൂസ് ചെയ്യുന്നത്.
പ്രോഡക്റ്റ് ഇപ്പം ലുലുവിലും നെസ്റ്റോയിലും ഉണ്ട്. പോരാണ്ട് എന്താ എല്ലാ യു എയിലുള്ള ഹൈപ്പർ മാർക്കറ്റ് ആൻഡ് സൂപ്പർ മാർക്കറ്റിലും വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട് കേട്ടോ.
കഴുകി
കഴുകി നല്ലോണം വൃത്തിയാക്കിയതിന് ശേഷം വെള്ളം ഊറ്റാനൊക്കെ വെക്കാം. അതിന് ശേഷം നമ്മളിങ്ങനെ സാധാ ഹോൾ സ്പൈസസ് ഒക്കെ ഇട്ട് മൂപ്പിച്ചതിന് ശേഷം അരി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം വറുത്തെടുക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും വറുത്തെടുക്കണം. തിളച്ച വെള്ളം ചേർക്കണം. ഈ അരി വറുത്തെടുക്കുമ്പോൾ നമുക്ക് അപ്പുറം ഇപ്പുറം ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു പ്രശ്നം മാറിക്കിട്ടും കേട്ടോ. ഇനി ഇതാ മസാല നടുക്ക് വെച്ച് ചോറിട്ടിട്ട് അങ്ങനെ ദമ്മിടാൻ പോയത് കേട്ടോ.
ഒരു ഇരുപത്
ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് അങ്ങ് ദമ്മിലിടുക. അങ്ങനെ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒന്നാമത് അയക്കൂറല്ലേ. അപ്പോൾ ഈ ഇതിന് ആരെങ്കിലും മീൻ ബിരിയാണിയൊക്കെ വെക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ ഈ റെസിപ്പി എന്തായാലും സേവ് ചെയ്ത് വെച്ചോളൂ. എന്നിട്ട് ഉണ്ടാക്കി നോക്കണേ.